ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഞങ്ങളുടെ ഒരു യാത്ര ഉണ്ടല്ലോ, സംഗതി ഉഷാറായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരെ കോഴിക്കോട്ടേക്ക് വെച്ച് പിടിച്ചു. വണ്ടി ജങ്കാറിൽ കയറ്റണം എന്ന് നേരത്തെ പ്ലാൻ ചെയ്തതാ. അങ്ങനെ ചാലിത്ത് പോയി ടിക്കറ്റൊക്കെ എടുത്ത് കാത്തു നിന്നു. ആ ജങ്കാർ വരാൻ വേണ്ടി കാത്തു നിന്ന ഒരു സമയമുണ്ടല്ലോ, എൻ്റെ പൊന്നോ, ഉച്ചക്ക് പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. ആ കത്തുന്ന വെയിലത്ത് അവിടെ നിൽക്കുമ്പോൾ ശരിക്കും തളർന്നു. അങ്ങനെ നമ്മൾ കാത്തു നിന്ന ആ ജങ്കാർ അതാ പതുക്കെ ഇങ്ങോട്ട് അടുത്ത് വന്നു. കരയിലേക്ക് ആ ഇരുമ്പ് തകിട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞതും പിന്നെ വണ്ടികളുടെ പൂരായിരുന്നു. അക്കരയിൽ നിന്ന് വന്ന വണ്ടികളൊക്കെ ഓരോന്നായിട്ട് ഇറങ്ങി പോകുന്നത് നോക്കി നിൽക്കാൻ നല്ല രസമാണ്. പിന്നെ വേഗത്തിൽ ഞങ്ങൾ ഓരോരുത്തരായി വണ്ടികൾ കയറ്റി. സത്യം പറഞ്ഞാൽ ജങ്കാറിൽ കയറി ആ പുഴയുടെ നടുവിലേക്ക് എത്തുമ്പോഴാണ് അതിൻ്റെ ഒരു സുഖം അറിയുന്നത്. കരയിലുണ്ടായിരുന്ന ആ ചൂടൊന്നും പിന്നെ അവിടെയില്ല. നല്ല തണുത്ത കാറ്റും പുഴയുടെ ആ ശബ്ദവും മനസ്സങ്ങോട്ട് ശാന്തമാകും.
പുഴയിലേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അതാ കരയോട് ചേർന്ന് നിർത്തുന്ന രണ്ട് ഭീകരൻ ചരക്കപ്പൽ കണ്ടത്. കപ്പലൊക്കെ അത്രയും അടുത്ത് കാണുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നും.
ഇത്രയും അടുത്ത് കപ്പലുകൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിൻ്റെ കൂടെ പുഴയിലൂടെ നീങ്ങുന്ന ചെറിയ ബോട്ടുകളും കൂടി കണ്ടപ്പോൾ സംഗതി വല്ലാത്തൊരു വൈബ് തന്നെ ആയിരുന്നു. ആ വെയിലത്തും കപ്പലുകളുടെയും ബോട്ടുകളുടെയും ആ പോക്ക് നോക്കി അങ്ങനെ നിന്നുപോയി. സമയം പോയത് അറിഞ്ഞതേയില്ല. കാറ് കരയിലേക്ക് അടുത്തപ്പോഴാണ് ആ മനോഹരമായ കാഴ്ച കണ്ടത്. ഒരു വശത്ത് ഹൗസ് ബോട്ടുകളും ബേപ്പൂർ പുളിമുട്ട് കാണാൻ ശരിക്കും എന്തൊരു ഭംഗിയാണല്ലേ. വെള്ളത്തിലൂടെയുള്ള ആ യാത്രയും ആ കാറ്റും ശരിക്കും ആസ്വദിക്കേണ്ടത് തന്നെയാണ്. അങ്ങനെ ജങ്കാർ കരയിലേക്ക് അടുത്തു. ഞങ്ങൾ നേരെ വണ്ടി കയറി. ഇനി പോകുന്നത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. അങ്ങനെ നമ്മളിതാ ചെക്കൻകടവ് പാലം കയറുകയാണ്. പാലത്തിന് താഴെ കണ്ടോ ആ ചെറിയ കപ്പലിൽ നിന്ന് മണ്ണെടുക്കുന്ന കാഴ്ച. എനിക്കത് കണ്ടപ്പോൾ വലിയൊരു അത്ഭുതം തോന്നി. നമ്മൾ സാധാരണ കാണാത്ത ചില ദൃശ്യങ്ങളൊക്കെ ഈ യാത്രയിൽ കാണാൻ പറ്റി. ശരിക്കും ആസ്വദിച്ചാണ് ഞങ്ങൾ ബീച്ചിലേക്ക് വണ്ടി ഓടിച്ചു പോകുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ ഈ ചെറിയ യാത്ര. നിങ്ങൾക്ക് ഈ വീഡിയോയും കാഴ്ചകളും ഇഷ്ടപ്പെട്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഉണ്ടാവണം. അപ്പോൾ അടുത്ത വീഡിയോയായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.